പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ബഡ്ജറ്റ് പുലി വന്നുപോയി. പ്രതീക്ഷിച്ചത്ര ഓഹരി വിപണി ഉയർന്നില്ല. നമ്മൾ ബഡ്ജറ്റ് ദിനത്തിൽ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരുന്നത്. പക്ഷേ അനുകൂലമായ നിക്ഷേപകർക്ക് അനുകൂലമായ ചില തീരുമാനങ്ങളൊക്കെ വന്നു. ഇൻകം ടാക്സ് പരിധി പന്ത്രണ്ട് ലക്ഷം വരെ ഉയർത്തി. പന്ത്രണ്ട് ലക്ഷത്തിന് മേലുള്ളവർ ഇൻകം ടാക്സ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അത് ഇൻകം ടാക്സ് അടച്ചുകൊണ്ടിരുന്നവർക്ക്, പന്ത്രണ്ട് ലക്ഷം രൂപ വരുമാനം ഉണ്ടായിരുന്നവർക്ക് അറുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഒരു വർഷം ലാഭം ലഭിക്കും. അതുപോലെ തന്നെ പതിനഞ്ച് ലക്ഷത്തിൽ കൂടുതൽ വരുമാനം ഉണ്ടായിരുന്നവർക്ക് മുപ്പത്തോരായിരം രൂപ ലാഭം ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ വിവിധ വരുമാനക്കാർക്ക് ലാഭം ഇൻകം ടാക്സിൽ നിന്ന് കിട്ടുന്നുണ്ട് എങ്കിൽ തന്നെ ഇത് എത്രമാത്രം വിപണിയിലേക്ക് ഒഴുകിയെത്തും എന്നുള്ളതിനൊക്കെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. കാരണം ഇത് ഈ നിക്ഷേ ഈ ലാഭം കിട്ടുന്നത് ഓഹരിയിലോട്ട് വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഇന്ത്യയിൽ ഓഹരി വ്യാപാരത്തിൽ താല്പര്യമുള്ളൂ. ബാക്കിയുള്ളവർ മറ്റൊരു രീതിയിലാണ് പൈസ സൂക്ഷിച്ചു വെക്കുക, ബാങ്കിലിടുക, ഇതില്ലെങ്കിൽ അതേ ക്യാഷായിട്ട് കിട്ടി വീട്ടിൽ വെക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഇതാണ്. ഇതെല്ലാം ലാഭം വരണമെന്നില്ല, ഇതെല്ലാം ഓഹരി വിപണിയിലോട്ട് എത്തണമെന്നില്ല. എന്നാൽ കൺസ്യൂമർ പ്രൊഡക്റ്റ് വാങ്ങുകയോ ടൂറിസത്തിനായിട്ട് ചിലവാക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആ അതാത് മേഖലയിലുള്ള കമ്പനികൾക്ക് കുതിപ്പുണ്ടാകാൻ ഉള്ള സാധ്യത ഉണ്ട്. പിന്നെ നമ്മൾ ഉള്ള ചെറിയ ഒരു തുക അതിനായിട്ട് ലാഭം കിട്ടുന്നതിൽ ഒരു ഓഹരി വിപണിയിൽ നിക്ഷേപിച്ചാൽ ആ തുക നമ്മുടെ ഓഹരി വിപണിക്ക് കുതിപ്പിന് സഹായം ആകുന്ന ഒരു ഇതുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നത് പിന്നെ അനുകൂലമായ പല തീരുമാനങ്ങളും വന്നിട്ടുണ്ട്. ഹെൽത്ത് ടൂറിസത്തിന് വേണ്ടി പണം കൂടുതൽ നീക്കി വെക്കുന്നുണ്ട്. അത് ആ മേഖലയിലുള്ള ഹോട്ടൽ ഗ്രൂപ്പുകൾക്കും ഹെൽത്ത് ടൂറിസമായിട്ട് വരുന്ന ഹോസ്പിറ്റലുകൾക്കും ഹോസ്പിറ്റൽ പ്രൊഡക്റ്റുകൾക്കും അങ്ങനെയുള്ളവയ്ക്ക് കൊല്ല കുതിപ്പിക്കുന്നതിനുള്ള കാരണമായിട്ട് തീർന്നേക്കാം. അതുപോലെ അടിസ്ഥാന വികസന ഫണ്ട് വലിയ വർധനവില്ല, അത് ഉണ്ട്, അവ മെച്ചം വന്നേക്കാം. പിന്നെ പിന്നെ പുതിയ വിമാനത്താവളങ്ങളുടെയൊക്കെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളത് ടൂറിസം മേഖലയിലും വിമാന കമ്പനികൾക്കും അതുപോലുള്ള കമ്പനികൾക്കും ലാഭകരമായിട്ട് തീർന്നേക്കാം. എന്നാലും വിദേശ നിക്ഷേപകർ വിറ്റുമാറുന്നതനുസരിച്ച് നമ്മൾക്ക് ആഭ്യന്തര വിപണിയിൽ വാങ്ങാനുള്ള കരുത്തില്ല എങ്കിൽ നമുക്ക് അത് തകർച്ച തന്നെയാണ് ഉണ്ടാകാനുള്ള സാധ്യത. ഈ ആഴ്ച വിപണിയെ സ്വാധീനിക്കുന്നത് ബഡ്ജറ്റ് വന്നു പോയി. ഈ ആഴ്ച സ്വാധീനിക്കുന്നത് വെള്ളിയാഴ്ച വരുന്ന റിസർവ് ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് പ്രഖ്യാപനമാണ്. പലിശ നിരക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നത് വിപണിയിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തുക കൂടെ വിപണിയിലോട്ട് വരും എന്നുള്ള സങ്കല്പമാണ് പണ്ട് മുതലേ ഉള്ളത്. അത് വന്നു കഴിഞ്ഞാൽ കൂടുതൽ മ്യൂച്വൽ ഫണ്ടിലോട്ടും ഓഹരി വിപണിയിലോട്ടും ഒക്കെ ഫണ്ട് കൂടുതൽ ഒഴുകിയെത്തുകയും അതിൽ ആ മേഖലയ്ക്ക് കുതിപ്പായിട്ട് തീരുകയും ചെയ്യും. ഇത് നമ്മൾ ഇതിനെല്ലാം അതുപോലെ വിദേശ നിക്ഷേപകരുടെ വിറ്റുമാറുന്നതനുസരിച്ച് നമുക്ക് ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾക്കും റീറ്റെയിലേഴ്സിനും കൊണ്ട് നിക്ഷേപിക്കാൻ സാധ്യത ഉണ്ടാകുകയാണെങ്കിൽ, അതല്ലെങ്കിൽ അത് പിന്നെയും വിറ്റുമാറാനുള്ള സാധ്യത തുടരുന്നുണ്ട്. പ്രത്യേകിച്ച് ലോക വിപണിയിൽ ട്രംപ് ഒരു അപ്രഖ്യാപിത വാർ അത് ഓഹരി വിപണിയിൽ നടത്തുന്നുണ്ട്. അത് മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ഒക്കെ ചൈനയ്ക്കും താരിഫ് ഏർപ്പെടുത്തി. ഈ താരിഫ് ഏർപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ കൂടുതൽ ഫണ്ടിനായിട്ട് ചിലവഴിക്കേണ്ട അതാത് കമ്പനികൾ, അത് രാജ്യത്തുള്ള കമ്പനികൾ, അവരുടെ ഷെയറിന് ഇടിവുണ്ടാകുകയും കാനഡ പോലുള്ള ഇങ്ങനെ തങ്ങളെ പീഡിപ്പിക്കുന്ന ഒരു താരിഫിന് എതിരെ സ്വന്തമായിട്ട് യു എസിനെതിരായിട്ടും താരിഫ് ചുമത്തി. അത് അമേരിക്കൻ വിപണിയിൽ ഇപ്പോഴും ഇടിവിലോട്ട് കാരണമായിട്ടുണ്ട്. ഓഹരി വിപണി അന്നേരം വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. യൂറോപ്യൻ വിപണിയും പിന്നെ ഏഷ്യൻ വിപണിയും ചൈനീസ് വിപണിയൊക്കെ അതുകൊണ്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോണസ് ഇനിയും വരുന്ന കമ്പനികൾ ഇ എഫ് സി അഞ്ഞൂറ്റി പതിമൂന്ന് ബോണസ് വൺ is to one പതിനൊന്ന് ഫെബ്രുവരി, സംഘം ഫൈനാൻസ് ഇരുന്നൂറ്റി എൺപത് ബോണസ് ഫോർ is to one ഏഴ് ഫെബ്രുവരി, കോത്താരി പ്രൊഡക്റ്റ് നൂറ്റി ഇരുപത്തൊമ്പത് രൂപ bonus one is to one record date വരുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഡിവിഡൻ്റാണ്. Indian metals and ferro alloys എഴുന്നൂറ്റി മൂന്ന് രൂപ, ഡിവിഡൻഡ് അഞ്ച് രൂപ അഞ്ച് ഫെബ്രുവരിയാണ്. S M G global securities നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ഡിവിഡൻഡ് നൂറ്റി ഒരു രൂപ പതിനഞ്ച് പൈസ അഞ്ച് ഫെബ്രുവരി ആണ്. ബനാറസ് ബെഡ് നൂറ്റി മുപ്പത് രൂപ, ഡിവിഡൻഡ് രണ്ട് ഇരുപത്തഞ്ച് എട്ട് ഫെബ്രുവരി ആണ്. കോൺകർ എഴുന്നൂറ്റി അറുപത്, ഡിവിഡൻഡ് നാല് ഇരുപത്തഞ്ച് ആറ് ഫെബ്രുവരി ആണ്. കൊറമാൻഡൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് രൂപ, ആറ് രൂപ ഡിവിഡൻഡ് ഉണ്ട്, അഞ്ച് ഫെബ്രുവരി ആണ്. ശാന്തി ഗിയർ നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ, ഡിവിഡൻഡ് മൂന്ന് രൂപ ഏഴ് ഫെബ്രുവരി ആണ്. ഡോക്ടർ ലാൽ പാത്ത് ലാബ് രണ്ടായിരത്തി എണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ്, ഡിവിഡൻഡ് ആറ് രൂപ അഞ്ച് ഫെബ്രുവരി ആണ്. ഗെയിൽ നൂറ്റി അറുപത്താറ് രൂപ, ഡിവിഡൻഡ് ആറ് അമ്പത് ഏഴ് ഫെബ്രുവരി ആണ്. ജി എസ് എൽ അറുന്നൂറ്റി മുപ്പത്തേഴ് രൂപ, ഡിവിഡൻഡ് ഒരു രൂപ എട്ട് ഫെബ്രുവരി ആണ്. സ്പ്ലിറ്റ് വരുന്ന കമ്പനി ടി ടി ലിമിറ്റഡ് നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ, സ്പ്ലിറ്റ് വൺ is to ten പന്ത്രണ്ട് ഫെബ്രുവരിയാണ്. ബ്ലൂ പിയർ നൂറ്റി നാൽപ്പത്തിനാല് രൂപ വൺ is to ten ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ആർ ബി ഡി ഇൻഫ്ര അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് രൂപ one is ten record date വരുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് ടാർജറ്റ് ഇട്ടിരുന്ന ബജാജ് ഓട്ടോ എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ടാർജറ്റ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് രൂപ. എ സി സി രണ്ടായിരത്തി അറുപത് രൂപ, ടാർജറ്റ് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപ. അംബുജ സിമൻറ്റ് അഞ്ഞൂറ്റി രണ്ട് രൂപ, ടാർജറ്റ് അറുന്നൂറ് രൂപ. ടി വി എസ് മോട്ടോഴ്സ് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാല് രൂപ, ടാർജറ്റ് ഇരു രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ് രൂപ. ഫെഡറൽ ബാങ്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ടാർജറ്റ് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ. ഇത് നിങ്ങളുടെ പഠനാർത്ഥം തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. നിങ്ങളുടെ അറിവിലേക്ക് സമർപ്പിക്കുകയാണ്. ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ സമർപ്പിക്കുന്നത്. വാങ്ങാനായിട്ടുള്ള നിർദ്ദേശം അല്ല ഇത്. നിങ്ങൾ കൂടുതൽ പഠിച്ചിട്ട് വാങ്ങേണ്ടതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.